ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ എങ്ങനെ ചെറിയ രീതിയിൽ വലിയ മുതൽ മുടക്കൊന്നുമില്ലാതെ സാധാരണക്കാർക്ക് എങ്ങനെ ക്യാഷ് ഉണ്ടാക്കാൻ സാധിക്കും, അത്തരത്തിലുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിൽ നിരന്തരം ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ വരുന്നുണ്ട്, അതേപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകൾ വരുന്നുണ്ട്. അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനൽ കണ്ടുകൊണ്ട് തന്നെ കുറച്ച് പേർക്ക് ചെറിയൊരു വരുമാനമെങ്കിലും ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മൾ എന്തൊരു ബിസിനസ് ആയാലും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ, നമ്മളതിലേക്ക് മുന്നോട്ട് ഇറങ്ങിയാൽ മാത്രമേ നമുക്കതിനൊരു പ്രോഫിറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്ന ഈ ഒരു കാര്യം എല്ലാവർക്കും ചെയ്ത് വിജയിപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഒരുപാട് മുതൽ മുടക്കൊന്നുമില്ല, സീസണബിളായിട്ട് ചെയ്യാൻ സാധിക്കുന്ന നല്ലൊരു വരുമാന മാർഗ്ഗമാണ്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊന്നപ്പൂവാണ്. നമുക്കറിയാം ഈ സമയത്തൊക്കെ നമ്മുടെ തൊട്ടടുത്തുള്ള പറമ്പിലും പാടത്തൊക്കെ കൊന്നപ്പൂക്കൾ ഒരുപാട് ഇപ്പോൾ പൂത്ത് നിൽക്കുന്നുണ്ടാവും. പക്ഷേ വിഷു ആകുമ്പോഴേക്കും ഇതൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ടാവില്ലേ. പക്ഷേ കണി വയ്ക്കാൻ വേണ്ടി എല്ലാ വീട്ടിലും എല്ലാവർക്കും ഡിമാൻഡുള്ള ഐറ്റം തന്നെയാണ് കൊന്നപ്പൂവ്. നമ്മൾ വിഷുവിൻ്റെ തലേ ദിവസമൊക്കെ മാർക്കറ്റിൽ പോകുമ്പോൾ അറിയാം എല്ലായിടത്തും ഇത് വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരിക്കും. കെട്ടിന് 25 രൂപയ്ക്കാണ്. കെട്ടെന്ന് പറഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ഇത് ഒരു കുറച്ചൊക്കെ ഉണ്ടാവുള്ളൂ, കൊമ്പുണ്ടാവുള്ളൂ. അതിന് നമുക്ക് 25 50 രൂപയ്ക്കാണ് കടക്കാർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങണത്. അപ്പോൾ നമുക്കും ഇത് ചെയ്ത് നോക്കാൻ സാധിക്കും. നമ്മുടെ തൊട്ടടുത്ത പറമ്പിലോ വീടുകളിലൊക്കെ കൊന്നപ്പൂ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ കയ്യിൽ നിന്ന് കുറച്ച് ക്യാഷൊക്കെ കൊടുത്ത് അപ്പോൾ അവർക്കും ചെറിയൊരു വരുമാനം കിട്ടും. അതൊക്കെ നമ്മൾ വാങ്ങാം. അത് വാങ്ങിക്കേണ്ടത് നമുക്കത് ചന്തയിൽ കൊണ്ടുപോയിട്ട് മാർക്കറ്റിൽ കൊണ്ടുപോയിട്ട് വിഷുവിൻ്റെ തലേദിവസം അത് വിറ്റ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. ഇനിയിപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക്കല്ല, നമുക്ക് പേപ്പർ ക്രാഫ്റ്റ് വെച്ചിട്ട് പേപ്പർ വെച്ചിട്ട് ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ട് നമുക്ക് മഞ്ഞ പേപ്പറൊക്കെ വെച്ചിട്ട് കൊന്നപ്പൂക്കൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അത് നമുക്ക് യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ പേപ്പർ വെച്ചിട്ട് പൂക്കൾ ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഒറിജിനൽ പൂക്കൾ കൊണ്ടുപോകുന്നതിൻ്റെ കൂടെ തന്നെ പേപ്പർ വെച്ചിട്ടുണ്ടാക്കിയ പൂക്കൾ നമുക്ക് കൊണ്ടുപോയിട്ട് നമുക്ക് ഒരുമിച്ച് സെയിൽ ചെയ്യാം. അപ്പോൾ രണ്ടും നമുക്ക് ചിലവുണ്ടായിരിക്കും. പക്ഷേ കൂടുതൽ നമുക്ക് ഡിമാൻഡ് വരുന്നത് ഒറിജിനൽ പൂക്കൾ തന്നെയാണ്. അപ്പോൾ അത് കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. അതിൻ്റെ കൂടെ നമ്മൾ ഉണ്ടാക്കിയ പേപ്പർ പൂക്കളും കുറച്ചൊക്കെ ചിലവുണ്ടാവും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ മടിച്ചിരുന്നാൽ ഒന്നും നടക്കില്ല. ചെറിയൊരു വരുമാനം ഉണ്ടാക്കാൻ തീർച്ചയായിട്ടും പറ്റുന്നൊരു കാര്യം തന്നെയാണ്. നമുക്ക് ഈ ദിവസങ്ങളിൽ, ഇപ്പോൾ വിഷുവിൻ്റെ അടുത്തുള്ള ദിവസങ്ങളിലാണ് ഇതൊക്കെ ചെയ്യാൻ സാധിക്കുക. അപ്പോൾ കുറച്ച് ദിവസം നമ്മളൊന്ന് ഇതൊക്കെ എവിടെയാണ് കിട്ടുക എന്നൊക്കെ നോക്കി അന്വേഷിച്ച് നടന്ന് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വിഷുവിന് നമ്മുടെ മക്കൾക്കൊക്കെ കോടിയെടുത്ത് കൊടുക്കാനൊക്കെ നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന്, സോറി, എല്ലാവരും അല്ല, താല്പര്യമുള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.